ചേച്ചി, മസാല ബോണ്ട കട ഉണ്ട് അവിടെ. മസാല ബോണ്ട വാങ്ങിച്ചു തരാം.
എവിടെ?
ദേ നേരെ.
പിന്നിൽ. നമസ്കാരം, jesilaliയാണ്. ഞാൻ കൊടുങ്ങല്ലൂർ പാലിറങ്ങി വരുമ്പോ തന്നെയുള്ള ദർബാർ ഹാളിന്റെ തൊട്ട് മുന്നിലാണുള്ളത്. എന്താ സംബന്ധിച്ചത്, ഇതിന്റെ നേരെ മുന്നിലായിട്ട് ഒരു ചായക്കടയുണ്ട്. ഒരു ഇത്തയും ഒരു ചേച്ചിയും കൂടെ രണ്ടുപേരും നടത്തുന്നതാണ്. അടിപൊളി ചായയും അതുപോലെ തന്നെ മുട്ട ബജി, മസാല ബോണ്ട, അങ്ങനെയുള്ള കുറച്ച് വറവ് ഐറ്റംസുകളൊക്കെയാണ് അവരോട് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി എത്ര മണിക്ക് കഴിയുന്നോ സാധനങ്ങൾ അതുവരെ ഉണ്ടാവും. ഓൾമോസ്റ്റ് ഒരു എട്ട് മണി വരെയൊക്കെ ഉണ്ടാവും. അടിപൊളി ചായ എന്ന് പറഞ്ഞാൽ സൂപ്പർ ചായയും അതുപോലെ വറവ് ഐറ്റംസുകളൊക്കെയാണ്. കൂടുതൽ വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം. ബൈ. ഈ കാണാണ് നമ്മളുടെ ദർബാറിന്റെ എൻട്രൻസ്. അതിന്റെ നേരെ മുന്നിലാണ് കേട്ടോ ഈ കടയുള്ളത്. നല്ല അടിപൊളി ചായയും നല്ല വറവ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഞാൻ മക്കളൊക്കെ ഇരുന്ന് തകർക്കാണ്. ആർക്കാണ് കൂടുതൽ ഇഷ്ടമായത്? അമാൻ എന്ത് ഇഷ്ടായി? മുട്ട ബജി പറഞ്ഞ മുട്ട ഉണ്ണി എടുത്ത് വെച്ചിരിക്കണ്. ഏ അയ്യാന് എന്തിട്ടാ വേണ്ടത്? ഏ മസാല ബോണ്ട വേണോ മുട്ട ബജി വേണോ?
മസാല ബോണ്ട, മസാല ബോണ്ട.
എവിടെ? സൂപ്പറാണോ? സ്മാർട്ട് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളുടെ ഷോപ്പുള്ളത്. നല്ല അടിപൊളി മസാല ബോണ്ടൊക്കെയാണ്. എൻ്റെ മോൻ മസാല ബോണ്ട കഴിക്കാൻ തുടങ്ങി. അയ്യാൻ എങ്ങനെയുണ്ട്?
കളയല്ലേ.
സൂപ്പറാ. എന്നിട്ട് കഴിക്കണ മുട്ട ബജി ഉണ്ടാ? മുട്ട ബജി എവിടെ? ഒരുപാട് പൊരി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ആ ഒക്കെ കഴിഞ്ഞു തുടങ്ങിയില്ലേ? എന്താ ഏതാണ് മുട്ട ബജി? ഇതാണോ? രണ്ടെണ്ണം എടുക്കണ്ടേ? നല്ല അടിപൊളി മുട്ട ബജി, അതുപോലെ തന്നെ എന്ത് ബജിയാണ്? കായ ബജി ഉണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിന്റെ മസാല ബോണ്ട, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. ദേ ഒരാളും കൂടി ഉണ്ട്. Thank you ട്ടാ. ചായയും സവാള വടയും ഒക്കെ ആയിട്ട് പൊളിയാണ് പൊളി. ഇതിലെ പോണവര് ഇവിടെ കയറിയിട്ട് കഴിച്ചോ. ഒട്ടുമിക്ക ബജികളും ഞാൻ എടുത്ത് കഴിച്ചു. അപ്പൊ ഇത്ത പറയണത് പരിപ്പോടയാണ് എടുത്ത് സ്പെഷ്യൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത്ത പരിപ്പോട എടുക്കണ്ടേ? ക്ഷമിക്ക് വേണോ? ഏ അപ്പൊ ആടിവിടെ വന്നു കഴിഞ്ഞ പിന്നെ തീറ്റ നിർത്തൂല. എല്ലാ പൊരി ഐറ്റംസ് എടുത്ത് പടക്കി പോകും. എന്നാ നല്ല കിടല നല്ല മൊരിഞ്ഞിരിക്കണ പരിപ്പോട പ്ലസ് ചായ, സൂപ്പർ ഫ്രഷ് ഐറ്റംസ് എല്ലാം കേട്ടോ. അപ്പൊ തന്നെ പൊരിച്ചിട്ടാണ് അവർ നമുക്ക് തരുന്നത്. ഇതൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ ഈ നേരത്തെ ഇവിടെ വെക്കുമ്പോഴേക്കും യാത്രക്കാർ ചെറപറാണ് കൊത്തിപ്പറക്കി കൊണ്ടുപോണത്. ഏ എന്തോരം നാളായി ഇപ്പൊ? മൂന്ന് വർഷം അല്ലേ? രണ്ട് മണി മുതലുണ്ടാ? അതെ അതല്ലേ. എത്ര മണിയാകുമ്പോഴേക്കും അടയ്ക്കും? കഴിയും അല്ലേ? അപ്പൊ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും. ആ ആ അതെ അല്ലേ. ആ അപ്പൊ ഇവിടുത്തെ അഭ്യാസം കഴിഞ്ഞു. വീണ്ടും സ്ട്രീറ്റ് ഫുഡ് അഭ്യാസങ്ങളുമായി ഞങ്ങളെ വീണ്ടും കാണാം. ഇതുപോലൊക്കെ മരച്ചോട്ടിലും അതുപോലെ തട്ടുകടയിലൊക്കെ വന്ന് മക്കളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് ഫുഡ് അടിച്ച് യോ എന്ന് പറഞ്ഞേ, യോ യോ എന്ന് പറഞ്ഞേ, യോ.
അപ്പൊ ഞങ്ങൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണും വരെ.
ബൈ.
Yay.